Thrikkakara MLA Uma തോമസിന്റെ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പരിപാടിയുടെ, ഉമാ തോമസിന് അപകടം നടന്ന ആ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പരിപാടിയുടെ സംഘാടകർ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചിരുന്നില്ല എന്നത് തന്നെയാണ്. അവിടെ VIP ഗാലറിയിൽ നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ കസേരകൾ പോലും കൃത്യമായ അകലം പാലിക്കാതെ വളരെ അടുത്താണ് ഇട്ടിരിക്കുന്നത്. അതിനു പുറമെ അതിനു മുൻപിൽ ഒരു വീഴ്ച സംഭവിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലമുണ്ടായിരുന്നിട്ടും ഒരു റിബൺ മാത്രമാണ്, ഒരു കൈവരി പോലും തയ്യാറാക്കാതെ ഒരു റിബൺ മാത്രം കെട്ടുക മാത്രമാണ് ഈ സംഘാടകർ ചെയ്തിരിക്കുന്നത്. ആ റിബണിൽ പിടിച്ച് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ UMA THOMAS വീഴുന്നത്, മറിഞ്ഞ് വീഴുന്നത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അവിടെ ഒരു കൈവരി ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരു ഇരുമ്പിൻ്റെയോ അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും സൃഷ്ടിച്ച ഒരു കൈവരി ഉണ്ടായിരുന്നുവെങ്കിൽ ഉമാ തോമസിന്റെ ഇത്ര ദാരുണമായ ഒരു അപകടം ഒഴിവാക്കാനാവുമായിരുന്നു. 12,000-ത്തോളം നർത്തകരെ അണിനിരത്തിയുള്ള ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള ഒരു മെഗാ ഭരതനാട്യം ഇവന്റ് ആയിരുന്നു അവിടെ അരങ്ങേറിയത്. മൃദംഗ വിഷൻ എന്ന സംഘാടകരാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷെ ആ പരിപാടിയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയ പോലീസ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി, നരഹത്യാശ്രമ കുറ്റം ചുമത്തി, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഈ VIP gallery, Uma തോമസിന് അപകടം സംഭവിച്ച VIP gallery നിർമ്മിക്കാനടക്കം നഗരസഭയുടെയോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെയോ അതുമല്ലെങ്കിൽ അഗ്നിരക്ഷാ സേനയുടെയോ അനുമതി വാങ്ങിയിരുന്നില്ല എന്ന കാര്യവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ചില അഴിമതി ആരോപണങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതിൽ ഒരു നർത്തകയിൽ നിന്നും 12,000-ത്തോളം നർത്തകർ പങ്കെടുത്ത പരിപാടിയിൽ ഒരു വ്യക്തിയിൽ നിന്നും ഒരു പാട്ടിനും രണ്ട് പാട്ടിനും ഒരു സാരിക്കുമായി ഏകദേശം 3500 രൂപ പ്ലസ് GST വാങ്ങിച്ചു എന്നാണ്. അതായത് 12,000-ത്തോളം പേരിൽ നിന്നും ഇത്തരത്തിൽ 3500-ലേറെ രൂപ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് 4 കോടിയിലേറെ രൂപ ഇവർ പിരിച്ചെടുത്തു എന്ന് കൂടി അതിനർത്ഥമുണ്ട്. അപ്പോൾ ഇത്ര വലിയ ഒരു പിരിവ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ശേഷവും ഇത്ര വലിയൊരു തുക പിരിച്ചെടുത്തിട്ടും വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയോ അഗ്നിരക്ഷാസേനയെ അടക്കം അറിയിച്ച് അനുമതി വാങ്ങുകയോ ചെയ്യാൻ ഈ സംഘാടകർ തയ്യാറാകാത്തത് തന്നെയാണ് ഇത്ര ദാരുണമായൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെ ഒരു കൈവരി ഇല്ലാതിരുന്നത് തന്നെയാണ് ഉമാ തോമസിന്റെ ഈ ദാരുണമായ അപകടത്തിന്റെ പ്രാഥമികമായ കാര്യം. അതോടൊപ്പം ഒരു സ്ട്രക്ചർ അടങ്ങിയ ഒരു മെഡിക്കൽ സംഘത്തെ സ്ഥലത്ത് നിയോഗിക്കാനും സംഘാടകർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ആംബുലൻസിലേക്ക് ഉമാ തോമസിനെ അവിടെയുള്ളവർ കൈകളിൽ ചുമന്നു കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇതെല്ലാം തന്നെ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഉമാ തോമസിന്റെ അപകടം നമുക്ക് ഒരുപാട് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇത്തരം മെഗാ ഇവന്റുകൾ സംഘടിപ്പിക്കുമ്പോൾ പുലർത്തേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഒരു വിശദമായ പഠനം തന്നെ നടക്കേണ്ടതുണ്ട്. എന്തായാലും ഇനി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇനി നടക്കുന്ന മെഗാ ഇവന്റുകളിലെങ്കിലും കൃത്യമായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ അധികൃതരും തയ്യാറാകേണ്ടിയിരിക്കുന്നു.